ഭിന്നലിംഗക്കാരുടെ എസ് പി ഓഫീസ് മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചപ്പോൾ ഒരു മണിക്കൂറോളം കൊട്ടാരക്കര ഗാന്ധിമുക്ക് തെരുവ് യുദ്ധത്തിന് സമാനമായി. പ്രതിഷേധക്കാർ ഭിന്നലിംഗക്കാരായതിനാൽ അങ്ങേയറ്റം സംയമനം പാലിച്ചെങ്കിലും ഒടുവിൽ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. ഗാന്ധിമുക്കിൽ റോഡ് ഉപരോധിച്ച് ആരംഭിച്ച പ്രതിഷേധം അശ്ലീല പ്രദർശനത്തിലേക്കും യാത്രക്കാർക്ക് നേരെയുള്ള അക്രമമായി മാറിയപ്പോഴാണ് പോലീസ് ഇടപെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊട്ടാരക്കരയിൽ കൺട്രോൾ റൂം വാഹനം ആക്രമിച്ചെന്നാരോപിച്ച് തങ്ങൾക്കെതിരെ എടുത്ത കേസ് റദ്ദാക്കണമെന്നും കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുകയും വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പോലീസ് വാഹനം തടഞ്ഞ് അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്നും പറഞ്ഞിട്ടാണ് ഒരു കേസ് കോടതിയിൽ പോയേക്കുന്നത്. ഈ കേസിനെ പറ്റിയുള്ള വിവരങ്ങളോ മറ്റു കാര്യങ്ങളോ കേസിന് ഞങ്ങളെ വിളിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ സമൻസ് വന്നപ്പോഴാണ് ഏഴ് പേരുടെ പേര് കള്ളക്കേസാണെന്ന് മനസ്സിലായത്. അതിനെ തുടർന്നാണ് ഞങ്ങൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്രതീക്ഷിതമായ റോഡ് ഉപരോധത്തിൽ യാത്രക്കാരും നാട്ടുകാരും വലഞ്ഞു. ഉപരോധത്തിനിടെ കടന്നുപോകാൻ ശ്രമിച്ച ബൈക്ക് യാത്രക്കാരനെ തള്ളിയിടുകയും വലിയ കല്ലുപയോഗിച്ച് ആക്രമിക്കാൻ ചെന്നതും എസ് ഐ അനീസ് തടഞ്ഞതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. അറസ്റ്റ് ചെയ്യാനെത്തിയ വനിതാ പോലീസുകാരെ കമ്പുകളുമായി സമരക്കാർ ആക്രമിച്ചു. പോലീസുകാരുടെ ലാത്തികൾ പിടിച്ചു വാങ്ങി തിരികെ അടിച്ചു. ഒപ്പം തുണി ഊരി അശ്ലീല പ്രദർശനവും. പോലീസ് ലാത്തി വീശിയതോടെ കടകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ഓടിക്കയറിയവർ സോഡാ കുപ്പികളും കല്ലുകളും പോലീസിന് നേരെ എറിഞ്ഞു. ഏറുകൊണ്ട് തലയ്ക്ക് പരിക്ക് പറ്റിയ സി ഐ ജയകൃഷ്ണന് ആറ് തുന്നൽ വേണ്ടിവന്നു. എസ് ഐ അനീസ്, വനിതാ C P O Arya, C P O Abisalam എന്നിവർക്കും സമരക്കാരുടെ അടിയേറ്റു. പരിക്കേറ്റ പോലീസുകാരെ കാണാൻ ജില്ലാ പോലീസ് മേധാവി കെ എം സാബു മാത്യു ആശുപത്രിയിലെത്തി. ലാത്തിയടിയേറ്റ് സമരക്കാരിൽ ചിലരുടെ തലപൊട്ടി. ഇരുപത് പേരാണ് അറസ്റ്റിലായത്. ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസെടുത്തു. വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ ജയിലുകളിലേക്കാണ് സമരക്കാരെ മാറ്റിയത്.